ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇവിടെ രാവിലെ 6 മണിയാകുമ്പോഴത്തേക്കും എൻ്റെ ഡേ ഏകദേശം നല്ല രീതിയിൽ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ഉത്തപ്പമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ദോശമാവ് കൊണ്ടല്ല, പകരം കടലമാവ് കൊണ്ടാണെന്ന് മാത്രം. അതാവുമ്പോൾ ഒരു ക്വിക്ക് ഫിക്സ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അത്യാവശ്യം പച്ചക്കറി അതിനകത്ത് കയറുകയും ചെയ്യും. ഇന്നലത്തെ സാമ്പാർ ബാക്കിയിരിക്കുന്നതുകൊണ്ട് കറിക്കായിട്ട് ഇനി വേറെ ഒന്നും നോക്കാനും ഇല്ല. വിന്റർ ആയതുകൊണ്ട് ആകെ ഇരുട്ടൊക്കെ ആട്ടോ. ഒരു 7 മണിയാകുമ്പോഴത്തേക്കുമാണ് സൂര്യൻ പതുക്കെ പുറത്ത് വരുന്നത്. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ ഒതുക്കി ഞാൻ ജനലിൽ കൂടെ പതുക്കെ പുറത്ത് നോക്കിയപ്പം നല്ല അടിപൊളി സൺറൈസ് ഉണ്ടായിരുന്നു. ഈ സൺറൈസ് കളേഴ്സ് എന്തായാലും രാവിലെ ഒരു മോട്ടിവേഷൻ തന്നെയാണ്. സമ്മറിൽ സണ്ണിൻ്റെ ചൂട് കാരണം സഹിക്കാൻ പറ്റില്ലെങ്കിലും വിന്റർ ആകുമ്പോൾ ഒരു ദിവസം ഈ സൂര്യൻ്റെ പ്രകാശം ഒന്ന് കണ്ടില്ലെങ്കിൽ മനുഷ്യനുണ്ടാവുന്ന വിഷമമുണ്ടല്ലോ. മോൻ ബായ് പറഞ്ഞ് സ്കൂളിൽ പോകുന്നത് സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ കേൾക്കില്ല, കാരണം അവൻ അത്ര പെട്ടെന്നായിരിക്കും പോവുക. പക്ഷേ ഇവള് കുറച്ച് കെട്ടിപ്പിടുത്തവും ഡ്രാമയൊക്കെ കഴിഞ്ഞിട്ടേ പോകാറുള്ളൂ കേട്ടോ. ഇവള് തൊട്ടടുത്തുള്ള സ്കൂളിലാണ് പോകുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഈ വഴി അറ്റം വരെ ബായ് പറഞ്ഞ് പോയിട്ട് അപ്പുറത്ത് സ്കൂളിൻ്റെ ഗേറ്റ് എത്തുന്നത് എനിക്ക് കാണാൻ പറ്റും. പക്ഷേ വിൻ്ററിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഈ മരങ്ങളിലൊക്കെ നിറച്ച് ഇലകളുണ്ടെങ്കിൽ അങ്ങോട്ട് കാണാൻ പറ്റില്ല. ഇതിപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് അവിടെ എത്തിയെന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് തന്നെ കൺഫേം ചെയ്യാം. ഞങ്ങൾ നാലുപേരും ഫാമിലിയായിട്ട് ഏറ്റവും അധികം ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു സോഫയിലാണ്. അതിൻ്റെ കോലം കാണാനുമുണ്ട്. ഇത് എത്ര ഒതുക്കി പറക്കി വെച്ചാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീണ്ടും ഇതോ ഇതിലും കഷ്ടമായിരിക്കും എല്ലാ ദിവസത്തെയും സ്ഥിതി. എന്തായാലും ഇന്ന് രാവിലത്തെ എൻ്റെ വീട്ടുപണി ഈ വേസ്റ്റ് കൊണ്ട് കളയുന്നതോടുകൂടി ഏകദേശം തീർന്നു കേട്ടോ. വേസ്റ്റ് കൊണ്ട് കളയാന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാട്ടോ. 4 ടൈപ്പ് വേസ്റ്റായിട്ട് വേണം എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇടാനായിട്ട്. പ്ലാസ്റ്റിക് എല്ലാം ഒരിടത്ത്, പേപ്പർ വേറെടുത്ത്, ഫുഡ് വേസ്റ്റ് ഒരിടത്ത്, ഇനി ഇതിലെല്ലാം പെടാത്തത് വേറൊരിടത്തും കൂടെ. ഇത് കറക്റ്റായിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഇട്ടില്ലെങ്കിൽ ഫൈനും വരും. വലിയ പൊടിയൊന്നും ഇല്ലേലും ഒന്ന് തൂത്തിട്ടാൽ ഒരു സന്തോഷമാണ്. രാവിലെ ഒന്ന് ഓടിച്ചു വിടാനായിട്ട് ഒരു റോബോട്ടിനെ മേടിക്കണമെന്ന് എൻ്റെ മനസ്സ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ പിശുക്കതിന് സമ്മതിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെ ഒരു ഒതുക്കി പറക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ രാവിലെ പണിയെടുക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ലഞ്ച് ഉണ്ടാക്കാൻ നേരം ഒരു അരമണിക്കൂറിൽ ഓടി വന്ന് എന്തെങ്കിലുമൊക്കെ ക്വിക്കായിട്ട് നോക്കണം. സ്കൂളിലെ പ്ലേ ഗ്രൗണ്ടിലേക്ക് നോക്കുമ്പോൾ പിള്ളേരെല്ലാം ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്. ഉച്ചയായിട്ടോ. ഇത്ര പെട്ടെന്ന് പണിയൊക്കെ ചെയ്ത് തീർക്കണമെന്ന് വിചാരിച്ച് കയറുന്നതാണെങ്കിലും ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെയ്ത് സമയം പോണത് അറിയില്ല കേട്ടോ. രാവിലെ ഡിഷ് വാഷറിലേക്ക് വെക്കാഞ്ഞ പാത്രങ്ങളെല്ലാം കൂടെ ഡിഷ് വാഷറിൽ വെച്ച് ആ ഏരിയ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ എൻ്റെ ഉച്ചക്കലത്തേക്കുള്ള കുക്കിംഗ് തുടങ്ങുകയാണ്. വീക്ക് ഡേ ആയതുകൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റംസ് മാത്രമേ നമ്മുടെ മെനുവിലുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് പുളിശ്ശേരിയും ഒരു ക്യാരറ്റ് തോരനും വെച്ചാൽ പണി കഴിഞ്ഞു. സൈഡിൽ കൂടെ ചോറിരുന്ന് വെന്തോളുമല്ലോ. ബാക്കിയിരുന്ന ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്ത് തോരനിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള പകുതി കഷ്ണമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാൻ മറന്നു പോകും. പിന്നെ അത് അവിടെ ഇരുന്ന് കേടാവും. ആ നേരം പറ്റുമ്പോൾ അരിഞ്ഞ് അത് തോരനോ എന്തിലെങ്കിലും ഇട്ടാൽ അത് ചിലവായി തീരും. ഇന്നലത്തെ സാമ്പാറും അച്ചാറും ഒക്കെ ഉള്ളതുകൊണ്ട് മോശമൊന്നും വരില്ല കേട്ടോ. പിന്നെ പ്രോട്ടീന് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങിയിട്ട് അത് മസാലയിലിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇതൊക്കെ നല്ല വിഭവ സമൃദ്ധാട്ടോ. നാലടുപ്പുള്ളതുകൊണ്ടും നാലും ഒരുമിച്ച് ഉപയോഗിക്കും എന്നുള്ളതുകൊണ്ടും പണിയൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. പിന്നെ ഈ വെജിറ്റബിൾ ചോപ്പറിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഇതുള്ളതുകൊണ്ടാണ് പച്ചക്കറിയൊക്കെ ഇത്രയും പെട്ടെന്ന് അരിയാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒരു 250 ഗ്രാം ക്യാരറ്റ് ഇരുന്ന് കുനുകുന കുത്തിയരിയുന്ന പാടൊന്ന് ആലോചിച്ച് നോക്കി. ആ സമയമൊന്നും എന്തായാലും വേസ്റ്റ് ആവുന്നില്ലല്ലോ. തോരനിരുന്ന് വേവുന്ന നേരം കൊണ്ട് ഏതായാലും കൈകൊണ്ട് കഴുകുന്ന പാത്രങ്ങളെല്ലാം കഴുകി ബാക്കിയുള്ളതെല്ലാം ഡിഷ് വാഷറിലും വെച്ച് അടുക്കള ഒതുക്കിട്ടോ. ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കും മണം പിടിച്ച് ആശാൻ കഴിക്കാൻ എണീറ്റ് വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ട് വെച്ചിട്ട് എന്താ പുളിശ്ശേരി എടുക്കാൻ ഞാൻ മറന്നു. വെച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം കഴിക്കാൻ എടുക്കാതിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്ഥിരം കലാപരിപാടി ആയതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. വൈകുന്നേരം കുടിച്ച ചായ വീഡിയോ എടുത്തിടാൻ മറന്നു പോയിട്ടുണ്ട്. ഡിന്നറിന് 5 മിനിറ്റിൻ്റെ പരിപാടി മാക്ക് ആൻഡ് ചീസ് ആണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് പുഴുങ്ങി മുട്ട ബാക്കിയിരിക്കുന്നതുകൊണ്ട് പിള്ളേർക്ക് അതും കൂടെ കൊടുത്തു. ഡിന്നർ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അവരവരുടേതായ സമയമാട്ടോ. ഹോംവർക്ക് ചെയ്യാനുള്ളവർക്ക് ഹോംവർക്ക് ചെയ്യുക, ബുക്ക് വായിക്കേണ്ടവർക്ക് ബുക്ക് വായിക്കുക, അതൊക്കെയാണ് പരിപാടി. അച്ഛനും മോളും ഗുസ്തി കൂടി കളിച്ചുകൊണ്ടിരുന്നതാട്ടോ. ക്യാമറ കണ്ടപ്പോൾ ഡീസൻ്റ് ആയിട്ടിരുന്നതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.